നമസ്കാരം. ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തിയായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ, അതായത് തെക്കിൻ്റെ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന നെയ്യാറ്റിൻകരയിൽ ഈ ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ ഭയങ്കര ആഘോഷമാണ്. ഒരുപാട് പേര് വരുന്നൊരു പരിപാടിയാണ്. അതായത് ഒരുപാട് കുഞ്ഞുങ്ങളെ, അത് കുരുന്നുകളെ ശ്രീകൃഷ്ണൻ്റെ രൂപത്തിലും രാധമാരാക്കിയിട്ടൊക്കെ നടത്തുന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിലൊന്നും പങ്കെടുത്തിട്ടില്ലാത്തവർക്ക് ഇതൊരു പുതിയൊരു അനുഭവമായിരിക്കും. ഇപ്പോഴത്തെ നമ്മുടെ ഒരു കാലഘട്ടത്തിൽ ഈ ശ്രീകൃഷ്ണ ജയന്തി എന്നൊക്കെ പറയുന്ന ഒരു ആഘോഷം ഇപ്പോഴത്തെ കുട്ടികളുടെ മനസ്സിൽ കൊടുക്കുന്ന ഒരു ആനന്ദവും സന്തോഷവും എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. പണ്ടത്തെ തലമുറയ്ക്ക് ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറയുമ്പോൾ എല്ലാ ഗ്രാമങ്ങളിലും ഉള്ളൊരു പരിപാടിയായിരുന്നു. ഇപ്പോൾ ചുരുക്കം ചില സ്ഥലങ്ങളിലും മാത്രമായിട്ട് മാറി. ഇന്നലെ നെയ്യാറ്റിൻകരയിൽ ഈ പരിപാടി കണ്ടപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ സന്തോഷവും നൊസ്റ്റാൾജിയ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഞങ്ങൾ പണ്ടത്തെ കാലഘട്ടത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ അമ്പലത്തിൽ ശ്രീകൃഷ്ണ ജയന്തി സമയത്ത് ഉണ്ടാവുന്ന കാര്യങ്ങളും കുരുന്നുകളെ ഒരുക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ നൊസ്റ്റാൾജിയ എനിക്ക് ഇന്നലെ ഫീൽ ചെയ്തു. ഇപ്പോഴത്തെ തിരക്കേറിയ കാലഘട്ടത്തിൽ പലരും ഈ ശ്രീകൃഷ്ണ ജയന്തി പോലുള്ള പരിപാടികളൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കും. ശ്രീകൃഷ്ണ ജയന്തി കാണാത്ത ആൾക്കാരുണ്ടാവും, ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണേ. ഇന്നലെ കേരളത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം, അതായത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയിലുണ്ടായിരുന്നു, തിരുവനന്തപുരം ടൗണിലുണ്ടായിരുന്നു. ഇതൊക്കെ നടത്തുന്നത് ബാലഗോകുലം എന്ന് പറയുന്നൊരു സംഘടനയാണ്. ബാലഗോകുലം എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാലസംഘടനയാണ്. ഉണ്ണിക്കണ്ണനെ ഇഷ്ടമില്ലാത്ത ആൾക്കാരില്ല. ജാതി മതഭേദമന്യേ ഇന്നലെ നെയ്യാറ്റിൻകരയിൽ ഈ പരിപാടി കാണാനായിട്ട് ക്രിസ്ത്യൻസും മുസ്ലിംസും അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇന്നലെ ഇരുന്ന് തടിച്ചു കൂടുന്നത് ഞാൻ കണ്ടായിരുന്നു. ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറയുമ്പോൾ ഇത്രയും കളർഫുൾ ആക്കിയത് ഈ ജനങ്ങൾ തന്നെയാണ്. നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞ സ്ഥലം മതസൗഹാർദ്ദത്തിന് ഇത്രയും നല്ലൊരു സ്ഥലമാണെന്ന് ഇന്നലെയാണ് ഞാൻ എനിക്ക് മനസ്സിലായത്. ഇത്രയും സഹകരണമുള്ള ആൾക്കാർ, ഈ ശ്രീകൃഷ്ണനെ ഇത്രയും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഇതെല്ലാം ഇന്നലെ എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ജനസാഗരങ്ങളായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. കുസൃതിക്കാരനായിട്ടുള്ള കണ്ണനെ പറ്റിയിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഞാനത് അനുഭവിച്ച് കണ്ടു. ഒരുപാട് കുരുന്നുകൾ ഇന്നലെ കൃഷ്ണൻ്റെ വേഷം കെട്ടിയിട്ട് റോഡിൽ കിടന്ന് കാണിച്ച കുസൃതികളും ഓരോ മുഖങ്ങളിൽ കാണുന്ന നിഷ്കളങ്കതയും നൈർമല്യവും അത് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. ഇത് നേരിട്ട് കാണാൻ ഭാഗ്യമുണ്ടായതിൽ ഞാൻ ഇന്നലെ ഒരുപാട് സന്തോഷിച്ചു. കാണാൻ ഭാഗ്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണേ. അടുത്ത പ്രാവശ്യം ആർക്കും ശ്രീകൃഷ്ണ ജയന്തി കാണാൻ ഭാഗ്യം ഉണ്ടാവട്ടെ. നിങ്ങളുടെ നാട്ടിൽ ഈ ശ്രീകൃഷ്ണ ജയന്തി പോലുള്ള പരിപാടികളൊക്കെ ഉണ്ടോ? ഞങ്ങളുടെ നാട്ടിൽ പണ്ട് മുതലേ ഉള്ളൊരു പരിപാടിയാണ്. പിന്നെ കുറേ ആയപ്പോൾ കുറഞ്ഞു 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 വരായിരുന്നു. പിന്നെ ഇപ്പം വീണ്ടും ശക്തമായിട്ട രീതിയിൽ വീണ്ടും ബാലഗോകുലത്തിൻ്റെ നേതൃത്വത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്.
കൃഷ്ണനായിട്ടും രാധയായിട്ടും കുചേലനായിട്ടും കംസനായിട്ടും
എല്ലാം ഒരുക്കുമ്പോൾ പിള്ളേർക്കൊക്കെ ഇത്രയും ഭംഗിയുണ്ടെന്ന് മനസ്സിലാവണത് ഇന്നലെ ആയിരുന്നു. അത്രയും ക്യൂട്ടായിട്ടുള്ള കുറേ കണ്ണന്മാർ. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പം തന്നെ മനസ്സിലാവും, കുറേ കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് പോകുന്നു, ബക്കറ്റിലിട്ടോണ്ട് പോകുന്നു. അയ്യോ, കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. കണ്ണന്മാരെ കൊണ്ടിട്ട് ഇന്നലെ എനിക്ക് ഇന്ന് എടുത്തോണ്ട് ഓടാൻ തോന്നി, അത്രയും ക്യൂട്ടായിട്ടുള്ള കുറേ കണ്ണന്മാർ. കൃഷ്ണവേഷത്തിൽ ഈ കുരുന്നുകളുടെ ഭംഗി എന്ന് പറയുമ്പോൾ അതെനിക്ക് ഇങ്ങനെ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റുന്നില്ല. നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഓരോ അമ്മമാരും അച്ഛന്മാരും കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നത്. ഇന്നലെ എനിക്ക് കുറേ കൗതുകങ്ങളുള്ള കാഴ്ചകളായിരുന്നു. കുറേ കുസൃതിക്കാരന്മായിട്ടുള്ള ശ്രീരാമനും, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ശ്രീരാമനുണ്ടല്ലോ, എനിക്ക് ഓടി വന്നിട്ട് ഷേക്കൻഡ് വന്നിട്ട് ചേട്ടനെ ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു ശ്രീരാമൻ. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, ഭയങ്കരമായിട്ട്. പിന്നെ ഗണപതി വന്ന് ഷേക്കൻഡ് തന്നു. ആഹാ, എന്താ സന്തോഷമെന്നറിയാമോ ഇന്നലത്തെ. സായിബാബ ഉണ്ടായിരുന്നു, ശ്രീരാമനുണ്ടായിരുന്നു, ഗണപതി ഉണ്ടായിരുന്നു, മുരുകനുണ്ടായിരുന്നു. ഇല്ലാത്ത ദൈവങ്ങളൊന്നുമില്ല. എല്ലാ ദൈവങ്ങളുടെയും കോസ്റ്റ്യൂമിൽ ഇന്നലെ ആൾക്കാരുണ്ടായിരുന്നു. ആൾക്കാരെന്ന് പറയുന്നില്ല, കുഞ്ഞു പിള്ളേർ, കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇത്രയും ഭംഗിയും അത്രയും മനോഹരമായിട്ട് ഡാൻസ് കളിക്കുന്ന പിള്ളേരും, അയ്യോ, ഒരു കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു കേട്ടോ അത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ കുഞ്ഞുങ്ങൾക്കൊന്നും നിഷ്കളങ്കത ഇല്ല എന്ന് പറയുന്നുണ്ടല്ലോ, ഈ ജെൻസി കിഡ്സ്, ആൽഫ കിഡ്സ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതുപോലെയൊന്നുമല്ല. ഇന്നലെ കണ്ടപ്പോൾ എല്ലാവരും കൃഷ്ണവേഷത്തിൽ, രാധയുടെ വേഷത്തിൽ, ഓരോ ദൈവങ്ങളുടെ കോസ്റ്റ്യൂമിൽ ആ കുഞ്ഞുങ്ങളുടെ മുഖത്തുള്ള ആ നിഷ്കളങ്കത കാണുമ്പം തന്നെ എന്ത് ജെൻസി കിഡ്സ്, എന്ത് ആൽഫ കിഡ്സ്, അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഒരുപോലെ ആയിരുന്നു ഇന്നലെ എനിക്ക് കാണുമ്പോൾ. ഇനിയിപ്പോൾ പിള്ളേരൊക്കെ വളർന്നു വരുമ്പോൾ ഈ നിഷ്കളങ്കതയും കാര്യങ്ങളൊക്കെ പോകുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്നാലും ഇന്നലത്തെ ദിവസം അവരെ കാണാനായിട്ട്, ഇത് അവർക്ക് ഇന്നലത്തെ ഒരു പരിപാടി അവർക്കൊരു ഓർമ്മയായിരിക്കും ഇത്. പിന്നെ ഉണ്ടല്ലോ, ഇന്നലെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കൃഷ്ണൻ ഇതായിരുന്നു കേട്ടോ. ഇന്നലെ എടുത്തോണ്ട് ഓടുമായിരുന്നു ഈ കൃഷ്ണനെ. കൃഷ്ണനെ കാണാൻ തന്നെ ഭയങ്കര ഒരു ഭംഗിയായിരുന്നു. എനിക്ക് ഈ കൃഷ്ണനെ എടുത്തോണ്ട് വീട്ടിൽ വന്നാലോ എന്ന് തോന്നിപ്പോയി. ഇന്നലെ ഏകദേശം 20 സ്ഥലങ്ങളുടെ പരിപാടിയായിരുന്നു നെയ്യാറ്റിൻകരയിൽ വന്ന് സംഗമിച്ചത്. അപ്പോൾ അത്രയ്ക്ക് ആളുണ്ടായിരുന്നു, വലിയ തിരക്കായിരുന്നു. പോലീസൊക്കെ നല്ല രീതിയിൽ നിയന്ത്രിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കാണാനായിട്ട് ഒരുപാട് കാഴ്ചകൾ, ഒരുപാട് നമുക്ക് എത്ര കണ്ടാലും മടുക്കാത്ത കുറേ കാഴ്ചകളുണ്ടായിരുന്നു ഇന്നലെ. കണ്ണൻ ആർക്കെങ്കിലും മടുക്കുമോ? അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള പരിപാടിയായിരുന്നു ഇന്നലെ. ഉറിയടിയും ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ശ്രീകൃഷ്ണ ജയന്തി ഇന്നലെ കളറാക്കിയായിരുന്നു. കാലഘട്ടത്തിലും ഈ ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ ആഘോഷിക്കുന്ന ഒരുപാട് സംഘടനകളും വീട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദി. ഇന്നലത്തെ ആ ഒരു കാഴ്ച എൻ്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിച്ചു. രാഷ്ട്രീയവും കൊടിയുടെ കളറും ഇതൊന്നും നോക്കിയിട്ടല്ല, ഭയങ്കരമായിട്ട് ഇന്നലെ കണ്ണനെ കണ്ടപ്പോൾ ഉണ്ടാവുന്ന സന്തോഷമായിരുന്നു. ഓരോ കുരുന്നുകളുടെ മുഖത്തും ഇന്നലെ ഒരു പ്രസാദം ഉണ്ടായിരുന്നു, കൃഷ്ണൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായി.
രാഷ്ട്രീയമോ മതമോ ഒന്നും നോക്കാതെ തന്നെ നമുക്കിത് ഇന്നലെ ആഘോഷിക്കേണ്ട ഒരു പരിപാടി തന്നെയായിരുന്നു. എല്ലാ നാട്ടിലും ഇങ്ങനത്തെ പരിപാടികളൊക്കെ വരട്ടെ. ശ്രീകൃഷ്ണ ജയന്തി പോലുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ എല്ലാവരും കാണട്ടെ. മദ്യത്തിനും മയക്കുമരുന്നിനും അങ്ങനെയുള്ള ലഹരി വസ്തുക്കളുടെ പുറകെ പോവാതെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആഘോഷങ്ങളുടെ ഭാഗമാകുമ്പോൾ പിള്ളേർക്കും ഒരു സന്തോഷമാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ലൈഫിൽ ഇതൊക്കെ ഓർത്ത് വയ്ക്കാൻ പറ്റിയൊരു കാര്യമായിരിക്കും, നൊസ്റ്റാൾജി ആയിരിക്കും. ഇന്നലത്തെ കൃഷ്ണൻ്റെ വേഷം കെട്ടിയ പെൺകുട്ടിമാരായിരുന്നു ഇതൊക്കെ. പെൺകുട്ടികളൊക്കെ കൃഷ്ണനായിട്ടൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രീതിയിൽ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. കാണാൻ തന്നെ ഒരു അഴകായിരുന്നു. ഞാൻ ഈ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം ബോറടിക്കുന്നുണ്ടാവും. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിനെ അത്രയും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനൊരു വീഡിയോ, ലോങ് വീഡിയോ ആയിട്ട് എടുത്തത്. നിങ്ങളൊക്കെ കാണട്ടെ, എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ എന്നുള്ളൊരു രീതി കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്. ശ്രീകൃഷ്ണ ജയന്തിയെ പറ്റിയിട്ട് അറിഞ്ഞുകൂടാത്ത ആൾക്കാർക്ക് വേണ്ടി ഒന്നുകൂടെ പറഞ്ഞുതരാം.
ഈ
അഷ്ടമി രോഹിണിയും ശ്രീകൃഷ്ണ ജയന്തി എന്നൊക്കെ പറയുന്നത് ശ്രീകൃഷ്ണൻ്റെ ജനിച്ച സമയത്തിനെയാണ് ഈ ജയന്തിയായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ആഘോഷിക്കുന്നത്. അതായത് ശ്രീകൃഷ്ണൻ്റെ ജനന സമയം, അത് രോഹിണി നക്ഷത്രത്തിലാണ് ശ്രീകൃഷ്ണൻ ജനിച്ചത് എന്നാണ് ഒരു വിശ്വാസം. ആ വിശ്വാസത്തെയാണ് ഈ ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് ആഘോഷിക്കുന്നത്. അന്നത്തെ ദിവസം നഗരം മൊത്തം ശ്രീകൃഷ്ണൻ്റെ രൂപത്തിലും ഭാവത്തിലുമായിരിക്കും നടക്കുക. ധർമ്മം പുനഃസ്ഥാപിക്കാനായിട്ട് ശ്രീകൃഷ്ണ അവതാരം എടുത്തതുപോലെ അതുപോലത്തെ കുറേ കാര്യങ്ങൾ, കുരുന്നുകൾക്ക് ഒരുപാട് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളാണ് ഈ ശ്രീകൃഷ്ണ ജയന്തിയുടെ കഥയിലൂടെ ആൾക്കാർ പറഞ്ഞു കൊടുക്കാൻ ഉദ്ദേശിച്ചത്. പഴയ തലമുറ ഈ ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ ആഘോഷിച്ചത് പുതിയ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് അറിവ് കിട്ടട്ടെ, എല്ലാവരും കണ്ണനെ പോലെ നല്ല പിള്ളേരായിട്ട് വളരട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ ഇതുപോലുള്ള ശ്രീകൃഷ്ണ ജയന്തി പോലുള്ള ആഘോഷങ്ങൾ പഴയ തലമുറ കൊണ്ടുവന്നത്.
മദ്യത്തിനും
മയക്കുമരുന്നിനൊന്നും അടിമയാവാതെ കൃഷ്ണനെ പോലെ നിഷ്കളങ്കനാവട്ടെ എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ് ശ്രീകൃഷ്ണ ജയന്തി പോലുള്ള ആഘോഷങ്ങൾ പഴയ കാലഘട്ടം മുതൽ നടത്തി വരുന്നത്. ജന്മാഷ്ടമിയിൽ എല്ലാ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകളും പ്രത്യേക വഴിപാടുകളും പരിപാടികളൊക്കെ ഉണ്ടാവും. പക്ഷേ ചില സ്ഥലങ്ങളിൽ മാത്രമേ ഇപ്പം ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറയുന്ന ആഘോഷം വലിയ രീതിയിൽ ആഘോഷിക്കുന്നുള്ളൂ. ഞങ്ങളുടെ നാട്ടിൽ നെയ്യാറ്റിൻകരയിൽ ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തി നല്ല വിപുലമായിട്ട് ആഘോഷിച്ചു. തിരുവനന്തപുരം ജില്ലയിൽ പാളയത്തൊക്കെ നല്ല ആഘോഷം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ വൈറലാണ്. ഞാനിനി സംസാരിപ്പിച്ച് മുഷിപ്പിക്കുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് പേർക്ക് ശ്രീകൃഷ്ണനെ ഫീൽ ചെയ്യാൻ പറ്റും ഈ വീഡിയോയിലൂടെ. Thank you so much for watching my video. ഇത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഓരോ കുരുന്നുകളെയും കാണാൻ നോക്കുക. അവരുടെ മുഖത്തുള്ള ആ നിഷ്കളങ്കമായിട്ടുള്ള ചിരി നിങ്ങൾ കാണുക. Thank you. എല്ലാവർക്കും നല്ല ദിവസം ഉണ്ടാവട്ടെ.